മോഹൻലാലിൻ്റെ മറ്റൊരു മനോഹരമായ ആക്ഷൻ ത്രില്ലർ ചലച്ചിത്രം ഉസ്താദ് 1999-ലാണ് ഈ ചിത്രം റിലീസായത്. രഞ്ജിത്താണ് ഇത് എഴുതിയത്. സിബി മലയിൽ സംവിധാനം ചെയ്തിരിക്കുന്നു. ഷാജി കൈലാസ് രഞ്ജിത്ത് ആണ് നിർമ്മാണം. ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് വിദ്യാസാഗർ. പശ്ചാത്തല സംഗീതം രാജാമണി. ഇതിലെ നായകൻ പരമേശ്വരനായി അഭിനയിക്കുകയാണ് മോഹൻലാൽ. കേന്ദ്ര കഥാപാത്രം പരമേശ്വരൻ അല്ലെങ്കിൽ ഉസ്താദ് എന്നും പരമേശ്വരനെന്നും ഉള്ള കഥാപാത്രത്തെയാണ് മോഹൻലാൽ അഭിനയിച്ചിരിക്കുന്നത്. ആരും അറിയാത്ത ഒരു അധോലോക പരിവേഷമുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ കുടുംബസ്ഥനായ പരമേശ്വരൻ്റെയും അധോലോക നായകനായ ഉസ്താദിൻ്റെയും കഥ പറയുകയാണ് ഈ സിനിമയിലൂടെ. ഇതിൽ മോഹൻലാലിനെ കൂടാതെ മോഹൻലാൽ, ഉസ്താദ്, പരമേശ്വരൻ, അതുകൂടാതെ ദിവ്യ ഉണ്ണി, പത്മജ, അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് പത്മജ. ദിവ്യ ഉണ്ണിയാണ് വേഷം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പപ്പ എന്നറിയപ്പെടും. രാജീവ്, യൂസഫ് ഷാ, വിനീത്, നന്ദൻ. ദിവ്യ ഉണ്ണി വിവാഹം കഴിക്കുന്ന ആളാണ് വിനീത്, അല്ലെങ്കിൽ നന്ദൻ എന്ന കഥാപാത്രത്തെയാണ് വിനീത് ചെയ്തിരിക്കുന്നത്. Saikumar, Giri, Indraja, Kshama, Janardhanan, Swami, Innocent, Kunhippalu, NF Varghese, Vani Viswanath, city police commissioner Varsha വർമ്മയായി വേഷം ചെയ്തിരിക്കുന്നു. നരേന്ദ്രപ്രസാദ്, KB Ganesh Kumar, Maniyanpilla Raju, Siddique, Kunchan തുടങ്ങിയ വൻ താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരന്നിരിക്കുന്നു. അതുപോലെ ചിത്ര, ജോമോൾ, സുധീഷ്, ശ്രീവിദ്യ തുടങ്ങിയ താരങ്ങളെല്ലാം തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഗാനങ്ങൾ വെണ്ണിലാക്കൊമ്പിലെ രാപ്പാടി എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഗാനം KJ Yesudas ആലപിച്ചിരിക്കുന്നു. അങ്ങനെ ഇതിലെ ഗാനങ്ങൾ കൊണ്ടും എല്ലാം വളരെ മനോഹരമായ ഒരു ചിത്രം തന്നെയായിരുന്നു. ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് ഇതിലെ പരമേശ്വരൻ പരമേശ്വരന് സഹോദരിയും അവർക്ക് മറ്റാരുമില്ല. അച്ഛനും അമ്മയും ഒക്കെ ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ കുഞ്ഞി പെങ്ങളെയും കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. സഹോദരിയെ വളർത്തി വലുതാക്കി. അവൾ ഒരു നൃത്ത നൃത്തം വളരെയധികം അഭ്യസിച്ചു. സഹോദരിയുടെ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്നു സഹോദരൻ. സഹോദരിയുടെ ആഗ്രഹമാണ് അദ്ദേഹത്തിന് വലുത്. സഹോദരിക്ക് വേണ്ടി തന്നെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഒരു വലിയ ബിസിനസ് മാൻ കൂടിയാണ് അദ്ദേഹം. പ്രമുഖ ബിസിനസ് മാനായിട്ടാണ് ഈ പരമേശ്വരൻ വേഷം ചെയ്തിരിക്കുന്നത്. വളരെ സമ്പന്നതയിൽ ജീവിക്കുന്നു. പപ്പയ്ക്ക് പപ്പ അല്ലെങ്കിൽ പത്മജയ്ക്ക് ഇഷ്ടപ്പെട്ട പയ്യനാണ് നന്ദൻ. നന്ദനായിട്ട് വിനീത് വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു. വിനീതിൻ്റെ അച്ഛനായി നരേന്ദ്രപ്രസാദ് വേഷം ചെയ്തിരിക്കുന്നു. നല്ല അഭിനയ മുഹൂർത്തങ്ങൾ, നല്ല ഗാനരംഗങ്ങൾ, നല്ല ചിത്ര സംയോജനം, ഛായാഗ്രഹണം എല്ലാം കൊണ്ടും അതിമനോഹരമായ ഒരു ചിത്രമായിരുന്നു ഉസ്താദ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ആ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ചിത്രം തന്നെയായിരുന്നു ഇത്. തിയേറ്ററിൽ പോയി കണ്ടാലും ഒരു നഷ്ടമല്ല ഈ ചിത്രം. അത്രയും സമയം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുകയും നമുക്ക് വളരെ സന്തോഷം തരുന്നതുമായ ചിത്രം തന്നെയായിരുന്നു. അപ്പോൾ ഈ സഹോദരൻ്റെയും സഹോദരിയുടെയും കഥ പറയുകയും അതിനിടയിലുണ്ടാകുന്ന ചില പരമേശ്വരൻ്റെ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ശത്രുക്കളുമായിട്ടുണ്ടാകുന്ന സംഘട്ടനം ഇതൊക്കെയാണിതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പപ്പയുടെ വിവാഹത്തോടനുബന്ധിച്ചുള്ള രംഗങ്ങളൊക്കെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. വിവാഹം കഴിച്ചു വിട്ട വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അവൾക്ക് വീട്ടിലെ പണികളെല്ലാം ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവിടെ നിന്നും മാറി താമസിക്കുന്നതിനോ ഒന്നും അവർക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് ഹണിമൂൺ ട്രിപ്പ് യാത്രയ്ക്ക് അദ്ദേഹം പ്ലെയിൻ ടിക്കറ്റ് എടുത്തു കൊടുത്തു. ആ യാത്രയും വീട്ടിലെ മറ്റംഗങ്ങൾ ചേർന്നത് മുടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നന്ദന് സ്വന്തമായിട്ടൊന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുന്നില്ല. എങ്കിലും നല്ല അനുയോജ്യമായ ഭാര്യയായി ആയതുകൊണ്ട് വേറെ കുടുംബ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ അതിമനോഹരമായ രംഗങ്ങൾ, അതിമനോഹരമായ കുടുംബ രംഗങ്ങളൊക്കെയാണിവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ പരമേശ്വരൻ അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ ഈ സഹോദരിക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പം മറ്റുള്ള നന്ദൻ്റെ വീട്ടിൽ തന്നെയുള്ളവർ ഇദ്ദേഹത്തിൻ്റെ ശത്രുക്കളായിട്ട് മാറുന്ന പരമേശ്വരൻ്റെ ശത്രുക്കളായിട്ടുണ്ട്. അപ്പം ആ കാഴ്ചകളൊക്കെയാണ് നമുക്കിതിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ എങ്കിലും പരമേശ്വരനെ സഹായിക്കുവാൻ കുറേ സുഹൃത്തുക്കൾ ഒക്കെയുണ്ട്. ഇതിലെ City police കമ്മീഷണറായിട്ട് അഭിനയിക്കുന്നത് വാണി വിശ്വനാഥാണ്. വാണി വിശ്വനാഥിൻ്റെ അഭിനയം വളരെ മനോഹരമായിട്ട് അവർ അഭിനയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ശത്രുവുമായിട്ടുള്ള സംഘട്ടനം, വില്ലനുമായിട്ടുള്ള സംഘട്ടനമൊക്കെ അതിമനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. ഇതിലെല്ലാം എന്തെല്ലാം പ്രശ്നമുണ്ടായാലും അദ്ദേഹം അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒടുവിൽ സഹോദരിയുടെ കൂടെ സമയം ചെലവഴിക്കുന്നു. സഹോദരി അദ്ദേഹത്തെ നോക്കുന്ന രംഗങ്ങളൊക്കെയാണ് കാണുവാൻ കഴിയുന്നത്. നല്ല ഒരു സിനിമയാണ്. നല്ല സഹോദരനും സഹോദരിയും നല്ല അഭിനയ മുഹൂർത്തങ്ങളാണ്.